എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രി ഇപ്പോൾ ഒരു 11 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒരു 8 മണിക്കാണ് ഈ ആട്ടാൻ ഉഴുന്നും അരിയും എല്ലാം ഇട്ടത് ഇഡലിക്ക് ഇടാൻ. എൻ്റെ മോളും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. മോനും ഉണ്ട്. മോൻ്റെ ഭാര്യയും മക്കളും കുട്ടികളും ഒക്കെ ഉള്ളത് ആദ്യമേ വന്ന് 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്. ഇപ്പം മോൾ ഇവിടെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർക്ക് രാവിലെ എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിനു വേണ്ടി ആട്ടാനിടാനാണ് ഞാൻ രാത്രി 8 മണിക്ക് ഇട്ടത്. അത് കുതിർന്നിട്ടുണ്ട്. അത് ആട്ടി അങ്ങ് വെച്ചാലേ രാവിലെ ഇഡലിയും സാമ്പാറും കൊടുക്കാമല്ലോ. അതിനു വേണ്ടി ഞാൻ ആട്ടി വെക്കാൻ പോന്നു. ഒരുപാട് ദിവസമായി മോള് വീട്ടിൽ വന്നിട്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ ഞാനിങ്ങനെ എല്ലാം ആട്ടാനിട്ടതാണ്. ആട്ടി അങ്ങ് വെച്ചേച്ചാൽ നല്ല സുഖമായിട്ട് പിള്ളേർക്ക് കൊടുക്കാമല്ലോ. അവർക്ക് ഇഡലിയും ദോശയൊക്കെയാണ് ഇഷ്ടം. ഞാൻ ആട്ടി വെക്കട്ടെ കേട്ടോ. ഞാൻ അടുത്ത ഒരു പ്രാവശ്യം ആട്ടിയത് എടുത്ത് ഇട്ട് ഇനി രണ്ടാമത്തെ ബാച്ചാണ് ഇടാൻ പോണത്. 3 ബാച്ചായിട്ട് ആട്ടി വെക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തുളുമ്പിയൊക്കെ പോവും. എനിക്കെല്ലാം കൂടി നടന്ന് അടുക്കള മൊത്തം നടന്ന് വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ. അതാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. മാവെല്ലാം ഞാൻ ആട്ടി വെച്ചു. നല്ലപോലെ കലക്കി വെക്കുന്നുണ്ട്. നാളെ അറിയാം എന്താവുമെന്ന്. കൈ വെച്ച് നല്ല ആട്ടി കുഴച്ചെടുക്കണം. വളയൊക്കെ നല്ല കയറ്റി വെച്ച് നല്ലപോലെ ഒരു 5 മിനിറ്റ് ഇട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടേയിരിക്കണം. ഇതിൽ ഞാനിപ്പോൾ ഉപ്പും സോഡാപ്പൊടിയും ഒന്നും ഇടൂല. സോഡാപ്പൊടി അല്ലെങ്കിലും ഞാൻ ഇടാറില്ല, ഉപ്പൊന്നും ഇടാറില്ല. നാളെ ചുടണ സമയത്താണ് ഉപ്പിടുന്നത്. നല്ലവണ്ണം ഇരുന്ന് പുളിച്ച് എടുത്ത് വരണം. ഈ മാവ് നാളത്തേക്കുള്ളത്. ഈ പാത്രത്തിലിരിക്കണത് ഞായറാഴ്ച എടുക്കാൻ. രണ്ടും രണ്ട് പാത്രത്തിലാക്കി വെച്ചല്ലെങ്കിൽ പൊങ്ങിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. അങ്ങനെ എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞു. മാവെല്ലാം ആട്ടി വെച്ചു. ഇനി എല്ലാം ഒതുക്കി വെച്ച് അടുക്കളയെല്ലാം നല്ലപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ കിടക്കാൻ പോകുന്നു. നാളെ കൊച്ചുങ്ങൾ വരുമ്പോൾ, കൊച്ചുങ്ങളെ ഇന്ന് രാത്രി വരും. ഇന്ന് രാത്രി എടുക്കാൻ പറ്റില്ലല്ലോ. നാളെ പകൽ ഞാൻ കൊച്ചുങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.